Marco എന്ന സിനിമയുടെ ഒരു നെടുന്തൂണ് തന്നെയാണ് അതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ശരീഫ് മുഹമ്മദ്. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയെ കുറിച്ച് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടല്ലോ. ഏകദേശം ഒരു അഞ്ച് കോടിക്കെല്ലാം മുകളിൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന സിനിമകൾ ചെയ്യാൻ പേടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസർമാരുള്ള ഒരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി. അങ്ങനെയുള്ള ഒരു ഇൻഡസ്ട്രിയിൽ മുപ്പത് കോടി മുടക്കിയിട്ട് ഒരു സിനിമ ചെയ്യാനും ആ സിനിമയുടെ വിതരണവും സ്വന്തം നിലയിൽ തന്നെ ഏറ്റെടുത്ത് ചെയ്യാനെല്ലാം ആൾ കാണിച്ച ആ ഒരു ധൈര്യം, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ Marco സിനിമയുടെ ഗുഡ് will എന്ന് പറയുന്നത്. സത്യത്തിൽ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് ഇതുപോലൊരു producer shareef Muhammad എന്ന പ്രൊഡ്യൂസർ നമുക്ക് ഒരു പുതിയ പ്രതീക്ഷയും ഒരു പ്രചോദനവും കൂടിയാണ്. വളരെ ക്രൂരമായ ബ്രൂട്ടലായ കൊലപാതക സീനുകളെല്ലാം ഉൾപ്പെട്ട ഒരു സിനിമയാണല്ലോ Marco. അതുകൊണ്ട് തന്നെയാണല്ലോ മാർക്കോയെ ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് വയലന്റ് മൂവികളിൽ മുന്നിൽ എത്തിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളിൽ ഒരാൾ പ്രൊഡ്യൂസർ ഷെരീഫിക്കയുടെ മകളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, പണം കൊണ്ട് മാത്രമല്ല Marco എന്ന സിനിമയെ ആ ഒരു പ്രൊഡ്യൂസർ സ്വാധീനിച്ചിരിക്കുന്നത്. അത്രമേൽ ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിച്ച ഒരാൾ കൂടി തന്നെയാണ് ശരീഫ് മുഹമ്മദ് എന്ന പ്രൊഡ്യൂസർ. നമുക്കറിയാലോ, Marco എന്ന സിനിമ ഒരു എ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലേക്ക് മാത്രമേ ആ ഒരു സിനിമ കാണാൻ സാധിക്കുകയുള്ളൂ. നാം നേരത്തെ പറഞ്ഞതുപോലെ ഷെരീഫിക്കയുടെ മകളിൽ ചെറിയൊരു സീനിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് പോലും സ്വന്തം സിനിമ കാണാൻ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പ്രൊഡ്യൂസർ തന്നെ പറയുന്നുണ്ട്, എന്റെ മകളെ അഭിനയിച്ചതെങ്കിൽ പോലും പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല, കുട്ടിക്ക് പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണെന്നുള്ളതാണ്. എന്തൊക്കെയാണെങ്കിലും മുപ്പത് കോടി മുടക്കിയ ഒരു സിനിമ ചെയ്യുമ്പോൾ അത് ഇത്രയും കോൺഫിഡൻസോട് കൂടി ചെയ്യാനുള്ള ആർജവം കാണിച്ച ആ ഒരു പ്രൊഡ്യൂസറായിട്ടുള്ള ഷെരീഫ് ക വളരെയധികം ഒരു മാസായിട്ടുള്ള ആളുകൾ, ഇതുപോലത്തെ ചുറുചുറുക്കായിട്ടുള്ള പ്രൊഡ്യൂസർമാരാണ് മലയാള സിനിമയ്ക്ക് വരേണ്ടത്. എന്തായാലും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.